ലാസ്റ്റ് പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ന്റെ സ്പീച്ച് ഉണ്ടായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ അത്ര അടിപൊളി, ഉജ്ജ്വലം, എന്താണ് അത്യുജ്വലം, ക്വസ്റ്റ്യനും സ്പീച്ചും എല്ലാം സൂപ്പറായിരുന്നു. സാധാരണ നാഷണൽ മീഡിയ എന്ന് പറയുന്നവരൊക്കെ, മീൻസ് ഇവിടുത്തെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മീഡിയാസൊക്കെ പരമാവധി രാഹുൽ ഗാന്ധിൻ്റെയും പ്രിയങ്ക ഗാന്ധിൻ്റെയൊക്കെ സ്പീച്ചൊക്കെ ഇഗ്നോർ ചെയ്യലാണ് നോർമലി. ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അതാണല്ലോ. ഈ ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് അനുകൂലമാവുക, എന്താണ് മാക്സിമം ഇവരെ സ്പീച്ച് ചോദ്യങ്ങളൊക്കെ അവഗണിക്കുക എന്നുള്ളത് നോർമലാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആക്ച്വലി ഈ കോൺഗ്രസിൻ്റെ ആദർശവും രാഷ്ട്രീയ നിലപാടൊക്കെയാണ് സത്യത്തിൽ രാഹുൽ ഗാന്ധി എന്ത് ചെയ്യുന്നത്, പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത്. അത് ഓരോ കോൺഗ്രസ്സുകാരനെ, ആത്മാർത്ഥതയുള്ള ഓരോ കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആ ഒരു ഉത്തരവാദിത്തമാണ്. കാരണം കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ച് ഉത്തരവാദിത്തമാണ് ആ ആശയം, ആ പ്രസംഗവും ആ ചോദ്യങ്ങളൊക്കെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. ഇപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കേരള സ്റ്റേറ്റ് ലീഡേഴ്സ് ഉണ്ടല്ലോ, കോൺഗ്രസിൻ്റെ പ്രഗത്ഭമായ എല്ലാ നേതാക്കളെയും സോഷ്യൽ മീഡിയയിൽ വെറുതെ ഒന്ന് കയറി നോക്കി ആരൊക്കെ ആ സ്പീച്ച് ഷെയർ ചെയ്യുന്നുണ്ട്. കുറേ കൂടി എന്താണ് പിന്നെ എനിക്ക് തോന്നുന്നു മലയാളിയായ പിന്നെ കോൺഗ്രസ് നേതാക്കൾ, അതായത് സംസ്ഥാനത്തെ നേതാക്കളൊക്കെ ശരിക്കും അത് മലയാളത്തിലേക്ക് വിവർത്തനമൊക്കെ ചെയ്തിട്ട് അവരെന്തെങ്കിലും ആവേശപൂർവ്വം ഈ ആശയം പൊതുജനങ്ങൾക്ക് പങ്കുവെക്കണം. കാരണം മീഡിയകൾ അവഗണിക്കുകയാണ്. അത് വളരെ പ്രസക്തമായ ഒരുപാട് ചോദ്യങ്ങളും പ്രസംഗങ്ങളൊക്കെയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ നടത്തിയത്. പക്ഷേ ഒരു കോൺഗ്രസ് നേതാവിൻ്റെയും ഞാൻ ശ്രദ്ധിച്ചതിൽ ഒരാളുടെയും സോഷ്യൽ മീഡിയ പേജിൽ കണ്ടില്ല. ഈവൻ ക്രിക്കറ്റ് കളിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് വരെ ചില സമയം എന്താണ് നമ്മളെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊക്കെ ഷെയർ ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമാണ്. പിന്നെ എങ്ങനെയാണ് ഈ കോൺഗ്രസ് ഒക്കെ എന്ത് ചെയ്യാണ് മുന്നോട്ട് പോയി ഇതുപോലെയുള്ള ആർ എസ് എസ് പോലുള്ള അല്ലെങ്കിൽ B J P R S S രാഷ്ട്രീയത്തിനെതിരൊക്കെ ഇവരെങ്ങനെ, കാരണം ആർ എസ് എസും ബി ജെ പിക്ക് അത്രയും എന്താണ് താഴേക്കിടയിൽ പോലും അവർ ആശയപ്രചരണങ്ങൾ വാട്സപ്പ് എവിടെയൊക്കെ എങ്ങനെയൊക്കെ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവർ ഒരർത്ഥത്തിൽ പോലും ആത്മാർത്ഥത ഇല്ല എന്ന് തോന്നിപ്പോകുന്നു. ഒരു ഒരു എന്താ പറയുക, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനൊരു ഗുഡ് വില്ലുണ്ട്. കാരണം സാധാരണക്കായ ഒരുപാട് ആൾക്കാർ കോൺഗ്രസും രാഹുൽ ഗാന്ധിനെയൊക്കെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട ഒരു ആൾക്കൂട്ടം ഉണ്ടാവും, ഒരു ഒരു വോട്ടുകൾ ഉണ്ടാവും, ഒരു ആൾക്കൂട്ടമൊക്കെ ഉണ്ടാവും. അപ്പം അതിൻ്റെ പിന്നെന്താണ് നേട്ടങ്ങൾ മെല്ലെ എന്താണ് ആൾ കൂടുന്നിടത്തൊക്കെ വന്ന് വന്ന് മുമ്പിൽ നിന്ന് മാക്സിമം എന്താണ് അത് സ്വാർത്ഥമായ താല്പര്യത്തിന് എന്താ ഉപയോഗിക്കാൻ നിന്ന രീതിയിലുള്ള നേതാക്കളാണ് എന്നൊക്കെ തോന്നിപ്പോവാണ്. അപ്പം നമ്മളിപ്പോൾ ശശി തരൂരിനൊക്കെ പറയുന്നുണ്ടല്ലോ, ശശി തരൂരൊക്കെ എന്താണ് ബി ജെ പിയിലേക്ക് ചാടാനുള്ള സാധ്യതയൊക്കെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശശി തരൂര് മാത്രമല്ല, കേരളത്തിലെ മറ്റു നേതാക്കന്മാരും അനുകൂലമായ അല്ലെങ്കിൽ അവർക്ക് ബെറ്റർ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ചാടാനൊക്കെ റെഡിയാണ്. കാരണം അത്ര ആത്മാർത്ഥത കോൺഗ്രസിനോടുണ്ടെങ്കിൽ അവർ ഈ ആദർശവും ആശയമൊക്കെ എന്ത് ചെയ്യണം, അവർ ഓരോ ഓരോ അവസരങ്ങളിൽ അവർ പ്രചരിപ്പിക്കാൻ തയ്യാറാവേണ്ടതാണ്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ഫോറിൻ പിന്നെ വിദേശകാര്യ വകുപ്പ് ഒരർത്ഥത്തിൽ അത്രത്തോളം പെർഫോം ചെയ്യുന്നില്ല. ചില സമയം വിദേശകാര്യ മന്ത്രിയോ അല്ലെങ്കിൽ അതിനകത്തൊക്കെ എന്താണ് ഒരു കാര്യമായ അയച്ചുപണിയൊക്കെ സാധ്യതയുണ്ട് ബീഹാർ ഇലക്ഷന് ശേഷം. അതിലൊരു പ്രധാനപ്പെട്ട വകുപ്പൊക്കെ ശശി തരൂരിന് കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അയാളൊക്കെ ഇപ്പം ഈ രീതിയിലൊക്കെ കളിച്ച് മുന്നോട്ട് പോകുന്നത്. അതേപോലൊക്കെ തന്നെയാണ് അവസരം കിട്ടിയ ഏകദേശം കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ മിക്കവരും ചാടാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ കോൺഗ്രസിന്റെ ഒരു ഗുഡ് വില്ല് കൊണ്ട് ഒരു ആൾക്കൂട്ടം ഒരു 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 വോട്ടും അധികാര സാധ്യത അതൊക്കെ ഉള്ളത് കൊണ്ട് പിടിച്ചു നിൽക്കുന്നതാണ്. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കി, ഇത്രയും നല്ലൊരു പ്രസംഗം, ഇത്രയും ഗൗരവകരമായ കാര്യങ്ങൾ പോലും നടത്തിയിട്ട് എന്ത് ചെയ്യുന്നില്ല, ഇവരൊന്നും അത് പിന്നെ എന്താണ് ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കാൻ ഒരർത്ഥത്തിൽ പോലും തയ്യാറാകുന്നില്ല. അതിനേക്കാളും എന്താണ് എനിക്ക് അത്ഭുതം തോന്നി. കാരണം രാഹുൽ ഗാന്ധി പിന്നെന്താണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു, എന്താണ് ലിറ്ററലി ആറ്റം ബോംബ് എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞിട്ടാണ്. അതായത് ഇലക്ഷൻ കമ്മീഷനെതിരെ ഒരുപാട് തെളിവുകൾ പിന്നെ വെളിപ്പെടുത്താൻ പോവാണ്. അപ്പൊ അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി, അതിൻ്റെ ഒരു ആവേശം, അതോടൊന്നിച്ച് അത് പിന്നെ രാഹുൽ ഗാന്ധിനോടൊന്നിച്ച് ഇവരൊക്കെ ഒരു ഒരു പോരാട്ടത്തിന് അല്ലെങ്കിൽ ആ ഒരു പ്രതിഷേധത്തിന് ഒരു സമരത്തിന് ഇറങ്ങാനില്ല ഒരു ഒരു വ്യഗ്രത അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥ ഒരു ശ്രമം ഒന്നും ഏടി കാണാനില്ലല്ലോ. ഞാൻ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മറ്റ് അത് ഏറ്റുപിടിച്ച് സംസാരിക്കുന്ന എത്ര നേതാക്കളുണ്ട് പിന്നെ. അപ്പൊ അത് എന്താ പറയണ്ടേ, നിരാശയാണ് സത്യത്തിൽ. കാരണം ഒരു സാധാരണ നമ്മളെ പോലെ മനുഷ്യർക്ക് എന്താണ് ശരിയായൊരു സമരം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നമ്മളെന്താണ് വിലക്കയറ്റം അല്ലെങ്കിൽ സാധാരണക്കാരനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രതിഷേധവും സമരവും എന്നൊക്കെ പറയുന്നത് വോട്ടവകാശം ഏറ്റവും സുതാര്യമായ രീതിയിൽ രേഖപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളതാണ്. മറ്റെന്ത് സമരത്തിനും പ്രസക്തിയില്ല. ഒരു ഘട്ടത്തിൽ എന്താണ് അധികാരം ഏതെങ്കിലും ഒരു കേന്ദ്രീകൃതമായ ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് വന്നതിനെ അടിച്ചമർത്താൻ പറ്റുന്നതാണ്. കാരണം എല്ലാ സാധുജനങ്ങളാണ്. എത്ര ദിവസം വരെ നമുക്ക് സമരങ്ങളും പ്രതിഷേധങ്ങളൊക്കെ ആയിട്ട് പോകാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അധികാരത്തെ പൂർണ്ണമായും മാറ്റാനുള്ള ഒരു ശേഷിയാണ് പിന്നെ എന്താണ് പറയുക വോട്ടെടുപ്പ്, ഇലക്ഷൻ എന്നൊക്കെ പറയുന്നത്. അത് പിന്നെന്താണ് വളരെ സംശയകരമായ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് എല്ലാ അർത്ഥത്തിലും അട്ടിമറിക്കപ്പെടുന്നുണ്ട് എന്ന് സംശയിക്കുമ്പോൾ നമുക്കത് സുതാര്യമാണോ, നമ്മൾ ഏതെങ്കിലും പക്ഷത്ത് നിൽക്കണമെന്നില്ല, സുതാര്യമായിരിക്കണം. ആരാണോ കൂടുതൽ വോട്ട് നേടുന്ന സത്യസന്ധമായിട്ട് അവരായിരിക്കണം ഭരിക്കേണ്ടതെന്നില്ല. വളരെ ജനാധിപത്യപരമായ വളരെ സുതാര്യമായ മര്യാദയോടുകൂടി നടക്കണമെന്ന് മാത്രമാണ് പറയുന്നത്. അതിന് രാഷ്ട്രീയ എന്താണ് മതഭേദമന്യേ എല്ലാവരും നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ടതാണ്. അപ്പോൾ അതൊക്കെ വളരെ ഗൗരവത്തിലാണ്. പക്ഷെ അതൊക്കെ ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷ കക്ഷി എന്ന നിലയിൽ കോൺഗ്രസ് ആണ് നേതൃത്വം നൽകേണ്ടത്. രാഹുൽ ഗാന്ധി അതിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ താഴെ തട്ടിലുള്ള അല്ലെങ്കിൽ തൊട്ട് താഴേക്കുള്ള നേതാക്കൾക്കൊന്നും ആ ഒരു ആവേശമോ ആർജവമോ ഒന്നും കാണുന്നില്ല. അപ്പൊ അതൊക്കെ ഒരു നിരാശയാണ്. എന്തായാലും നമുക്ക് നമുക്ക് ഈ രീതിയിലേക്ക് അങ്ങ് പ്രതിഷേധിക്കാൻ പറയാന്ന് മാത്രമേ ഉള്ളൂ.